Hi, hello, welcome back to Hello Guys family. ഇന്ന് ജനുവരി 30, 2026. വളരെ വേദനയോടുകൂടിയാണ് ഡോക്ടർ CJ Roy ആത്മഹത്യ ചെയ്തു എന്ന വിവരം അറിയുന്നത്. വളരെ നല്ല, എന്താ പറയുന്നത്, ഒരു മാനുഷിക പരിഗണന മറ്റുള്ളവരോടുള്ള ഒരു വ്യക്തിയും ഏറ്റവും നല്ല ഒരു ബിസിനസ് സാമ്രാജ്യം തന്നെ ഉള്ള ഒരു മനുഷ്യനുമായിരുന്നു അദ്ദേഹം. എന്തുകൊണ്ടാണ് ഒരു നിമിഷത്തെ ഒരു ചിന്ത കൊണ്ട് ജീവൻ പൊലിഞ്ഞു? മേ ബി ചില സമയങ്ങളിൽ നമ്മൾക്ക് സഹിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളുടെ ഒരു നിമിഷത്തെ ചിന്ത കൊണ്ട് സംഭവിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പല വ്യൂ അല്ലെങ്കിൽ പല വീഡിയോസും നമ്മൾ കാണുമ്പോൾ ഇത്രയും നല്ല കോൺഫിഡൻ്റ് ആയിട്ടുള്ള, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ പേര് തന്നെ ഇട്ടേക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഗ്രൂപ്പിന് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ്. അതായത് ആദ്യമായിട്ട് റിയാലിറ്റി ഷോയിൽ ഒരു വീട് എന്നുള്ള ഒരു സ്വപ്നം, അതും ഏറ്റവും നല്ല 40 ലക്ഷം രൂപയുടെ ഒരു വീട് തന്നെ കൊടുക്കാൻ ഒരു റിയാലിറ്റി ഷോയിൽ അത്രത്തോളം എഫേർട്ട് എടുത്ത ഒരാളാണ്. ഇനി അവസാനമായിട്ടും അതേപോലെ തന്നെ റിയാലിറ്റി ഷോയിൽ ബിഗ് ബോസ്, ഇപ്പം നമ്മുടെ കഴിഞ്ഞ ബിഗ് ബോസിൽ അനീഷിന് പോലും 10 ലക്ഷം രൂപ കൊടുത്ത് അത്രയും നല്ല ഒരു മനസ്സിന്, അതായത് പാവപ്പെട്ടവരുടെ വേദന അറിയാൻ പറ്റുന്ന ഒരു ആ ഒരു എന്താ പറയുന്നത് ഹൃദയം ഉള്ള ഒരാൾ കൂടിയാണ്. പക്ഷെ എന്താണേലും ബിസിനസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് പല കാര്യങ്ങൾ കാണും, എങ്കിലും നമുക്കറിയില്ല എന്താണെന്ന്. പക്ഷെ അദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള, അല്ലെ അദ്ദേഹത്തെ എന്താ പറയുക മുൻനിർത്തി അദ്ദേഹത്തിൻ്റെ പല വാക്കുകളും ഒരുപാട് ആൾക്കാർക്ക് പ്രചോദനം നൽകിയിട്ടുണ്ട്. അതായത് ലോകത്തിൽ ഏതൊക്കെ എത്രയോ അധികം വാഹനങ്ങളുണ്ടോ അതൊക്കെയും അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ തന്നെ പറയുന്നുണ്ട്, ഈ ലോകത്തിൽ അതായത് എനിക്ക് എന്തൊക്കെയാണോ എൻ്റെ ലിസ്റ്റിലുള്ള വിഷസ് അതൊക്കെയും ഞാൻ എടുത്തു. അതായത് 36-ാം വയസ്സിൽ ഒരു ഫ്ലൈറ്റ് തന്നെ അദ്ദേഹം വാങ്ങി. അപ്പം അതും ഒരു EMIയോ അല്ലെങ്കിൽ ഒന്നുമില്ലാതെ റെഡി ക്യാഷ് കൊടുത്ത് അദ്ദേഹം അത് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എത്ര വലിയ അവസ്ഥയിലിരിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ഒരു നിമിഷത്തെ മാനസിക സമ്മർദ്ദമാണ് മനുഷ്യനെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ഒരുപക്ഷെ ആ IT റെയ്ഡിൻ്റെ സമയത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെയോ നമുക്കറിയില്ല എന്താണെന്ന്, ആ നിമിഷത്തെ ആ ഒരു ചിന്ത കൊണ്ട്, അതായത് ഞാനൊരു നല്ല പൊസിഷനിലിരിക്കുന്ന, എനിക്ക് നല്ല ഒരു ഇമേജ് ഉള്ള ഒരാൾ, ഞാൻ എന്ന വ്യക്തി, ചിലപ്പം ഒരുപാട് എന്തെങ്കിലും ചിന്തകൾ വരുമല്ലോ നമുക്ക്, ഇനിയും എന്താകും എന്നുള്ളതിനെപ്പറ്റി ആ ഒരു മുൻപോട്ട് ചിന്തിക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥയിലാണ് പലരും ആത്മഹത്യ ചെയ്യുന്നത്. പക്ഷെ അതൊന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കാര്യം. അദ്ദേഹത്തെ പോലെ ഇത്രയും നല്ല ഒരു വ്യക്തി ശരിക്കും എനിക്കത് കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. നമുക്ക് അടുത്തറിയാവുന്ന ഒരാൾ മരിച്ചു പോയ ആ ഒരു വിഷമം നമുക്ക് എങ്ങനെ തോന്നും, അതുപോലെയാണ് എനിക്ക് ആ ഫീൽ തോന്നിയത്. കാര്യം നമ്മളെന്നും ഈ പറയുന്നത് പോലെ ടിവിയിലാണെങ്കിലും അങ്ങനെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്നുള്ള അത് കേട്ട് കേട്ടിട്ട് അത്രയും അദ്ദേഹത്തിൻ്റെ മുഖം നമുക്ക് പരിചിതമാണ്. അപ്പോൾ ആ ഒരു വ്യക്തി മരിച്ചു എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾക്ക് നമ്മളറിയാവുന്ന അല്ലെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന അല്ലെ നമുക്ക് അടുത്തറിയാവുന്ന ഒരാൾ പോയ ഒരു വേദനയാണ് ശരിക്കും എനിക്ക് തോന്നിയത്. വീണ്ടും എനിക്ക് പറയാനുള്ളത്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നമുക്ക് എന്തിനെയാണെങ്കിൽ തന്നെ അതിനെ നേരിടാൻ ഒരു എന്താ പറയുക, മനസാന്നിധ്യം ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് ആ ഒരു കാര്യം നമ്മൾ ഒരുപക്ഷെ അദ്ദേഹം ആ ഒരു കാര്യത്തെ ഓവർകം ചെയ്തിരുന്നെങ്കിൽ, മറ്റെന്തിനെ പോലെയും ഓവർകം ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനൊരു ദാരുണാന്ത്യം ഉണ്ടാകില്ലായിരുന്നെങ്കിലും ഈ നിമിഷം അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ. അദ്ദേഹത്തിൻ്റെ ഫാമിലിക്ക്, മറ്റുള്ളവർക്ക് ഈ വേദന സഹിക്കാൻ എത്രത്തോളം നമ്മളെപ്പോലുള്ളവർക്ക് ഇത്രയും വേദനയാകുമ്പോൾ അദ്ദേഹത്തെ അടുത്തറിയാവുന്ന ആൾക്കാർക്ക് എന്തുമാത്രം വേദനയായിരിക്കും. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാകട്ടെ. എല്ലാവിധമായ പ്രാർത്ഥനകളും നമ്മൾ ഇപ്പോൾ പറയുന്നു.